ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് ചെറുപഴം ഉപയോഗിച്ച് മനസ്സും വയറും ഒരുപോലെ തണുപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു ഡ്രിങ്കുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വലിച്ചു നീട്ടാതെ കാര്യത്തിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ജ്യൂസ് ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 4 മൈസൂർ പഴം തൊലി കളഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പാലാണ്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്ത പാലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയത്ത് നമ്മൾ കുറച്ച് പാല് ചേർത്തിട്ട് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ ആവശ്യത്തിന് മധുരം ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. എന്നാൽ മാത്രമേ നമ്മുടെ പഴം നന്നായിട്ട് അരഞ്ഞ് കിട്ടുള്ളൂ. ഇനി ഞാനത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് 3-4 തുള്ളി എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ബദാം എസൻസാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് പിസ്ത എസൻസോ നിങ്ങൾക്ക് ഏത് എസൻസാണ് ഇഷ്ടം അത് 3-4 തുള്ളി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. ഈ 4 പഴം ഉപയോഗിച്ച് ഞാൻ 2 ഗ്ലാസ് ജ്യൂസാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കുറച്ചുകൂടി പാല് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. വീഡിയോയിൽ കാണുന്നത് പോലെയുള്ള തിക്നെസ്സിൽ വേണം നമുക്ക് ജ്യൂസ് കിട്ടാൻ. ഒരുപാട് ലൂസും ഒരുപാട് തിക്കുമായി പോകരുത്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിതിലേക്ക് ഫ്രൂട്ട്സും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കാൻ നല്ല ടേസ്റ്റാണ് ഇടയിൽ കടിക്കുമ്പോൾ. ചെറുപഴമല്ലേ എന്ന് കരുതി തള്ളിക്കളയാൻ നിൽക്കണ്ട, നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കും. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റും കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും വരാം. ബായ്.